Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ചകിരി വെച്ചുകൊണ്ടുള്ള കുറച്ചധികം നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. മനസ്സിൽ പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ വെറുതെ വലിച്ചെറിയാതെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചകിരി ഇതുപോലൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ നല്ല മഴക്കാലമായപ്പോൾ ചെറുതായിട്ടൊരു തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. ഇരുമ്പിൻ്റെ പാനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ കൈ വെച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ആ ചൂട് വരണം. അതുവരെ തന്നെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ഇത് മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ചെറിയൊരു ഈർപ്പുണ്ടാവും. അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും നന്നായിട്ട് ചൂടായി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല ഉണങ്ങിയ ജാർ വേണം നമ്മൾ ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഈ രീതിയിൽ നമുക്കൊന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ചെറിയ മിക്സി ജാർ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് അരഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക മിക്സി ജാറൊക്കെ കേടാവുമോ എന്നൊക്കെ. എന്നാൽ മിക്സി ജാർ കേടായിട്ടൊന്നുമില്ല, ബ്ലേഡിന് നല്ലൊരു മൂർച്ചയും കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ പൊടിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഈ ചകിരി മാത്രമായിട്ട് ഞാനൊന്ന് എടുക്കുന്നുണ്ട്. രണ്ട് വെച്ചിട്ടുള്ള ടിപ്പ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. ഇതാണ് നമ്മളെ ചെടികൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കൊക്കോ പീറ്റ്. ഇത് നമുക്ക് വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, യാതൊരു പൈസ ചെലവും ഇല്ലാതെ തന്നെ. അപ്പോൾ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചകിരിനാര് ഇതുപോലെ ഒന്ന് എടുത്തു വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊരു ഓവർനൈറ്റ് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. നിങ്ങളടുത്ത് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഒരു ദിവസം ഞാൻ ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അന്നേരം നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കൊക്കോ പീറ്റ് നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ നല്ല ചേഞ്ച് ആയിട്ട് വരണം. അതുവരെ തന്നെ നമ്മൊന്ന് കറുപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പും അതുപോലെ തന്നെ മുടി നല്ല ഉള്ളോടുകൂടി വളരാനും സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഒരു രണ്ട് ബദാം ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ബ്ലാക്ക് കളർ ആകുന്നവരെ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ അകാലനര ഉള്ളവർക്കായിട്ടുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കാൻ പറ്റിയ ഈ ഡൈ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഷോക്കാവും. അത്രയ്ക്കും നല്ല നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്ന കിടിലനൊരു നാച്ചുറൽ ഹെയർ ഡൈ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ ഈ ഒരു പൊടി നന്നായിട്ട് ഇവിടെ ബ്ലാക്ക് കളറായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന കരിഞ്ജീരകം നന്നായിട്ട് കറുപ്പ് കളറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ഇതുപോലെ ഇരുമ്പ് ചട്ടി തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇരുമ്പ് ചട്ടിയിൽ ധാരാളമായിട്ട് ഫെറിക് ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് ഇവിടെ ഒരു കളറായിട്ട് നമുക്കിവിടെ വരുന്നുണ്ട്. ഇപ്പം നല്ല ചൂടാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്തൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരിക്കുന്നൊന്നുമില്ല കേട്ടോ, ഇതുപോലെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുത്തത് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കേടൊന്നും വരികയില്ല, നമ്മൾ എത്ര മാസം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഞാൻ ആ പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സ്ഥിരമായിട്ട് നമ്മൾ ഹെയറിന് ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ബദാം ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാം, കുറേ എണ്ണ ഒഴിച്ചിട്ട് അത് വെള്ളം പോലെ ആക്കി എടുക്കരുത്. ഇതുപോലൊരു കുറച്ചൊരു മീഡിയം കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും, ഒലിച്ചൊന്നും പോവില്ല കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കാൻ പറ്റിയ നല്ലൊരു നാച്ചുറൽ ഒരു ഡൈ തന്നെയാണിത്. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ എൻ്റെ തലയിൽ വെള്ളമുടിയൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയ്യിൽ തേച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് വെള്ളം തട്ടിയാൽ ഒലിച്ചൊന്നും പോവില്ല കേട്ടോ. അത് ലൈവായിട്ട് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ഒലിച്ചൊന്നും പോകുന്നില്ല. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്ന ഈ ഒരു നാച്ചുറൽ ഡൈ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങയായാലും അതുപോലെ തന്നെ ചകിരിനാരായാലും വെളിച്ചെണ്ണയായാലും ഒക്കെ നമ്മളുടെ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കൺമഷിയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ആവണക്കെണ്ണ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഐബ്രോയിലൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഐബ്രോ കറുപ്പായിട്ട് നല്ല പിരി കട്ടിയോട് കൂടെയും വരാൻ സഹായിക്കുന്നതാണ്. എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചകിരി ഇതുപോലൊരു ഷോക്സിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പാത്രം കഴുകാനായിട്ട് മാർക്കറ്റിൽ നിന്നും സ്റ്റീൽ സ്ക്രബ്ബർ അതുപോലെ തന്നെ സ്പോഞ്ച് സ്ക്രബ്ബറൊക്കെ തന്നെ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. അത് നമ്മൾ കുറച്ചധികം ദിവസം യൂസ് ചെയ്യുമ്പോൾ വല്ലാത്തൊരു ബാഡ് സ്മെല്ലും കാര്യങ്ങളുമൊക്കെ തന്നെയായിരിക്കും. ഇപ്പം നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉണക്കിയെടുക്കാൻ നല്ല പാടായിരിക്കും, വല്ലാത്തൊരു ബാഡ് സ്മെല്ലും ആയിരിക്കും അല്ലേ. എന്നാൽ ഇതുപോലൊരു ഷോക്സ് ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് കുറച്ച് ചകിരിനാരിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് പാത്രം കഴുകാനുള്ള ഒരു സ്ക്രബ്ബർ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഷോക്സ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് അതിൽ സോപ്പ് കുറേ നേരം പിടിക്കും കേട്ടോ. കുറച്ച് സോപ്പ് കൊണ്ട് തന്നെ നമുക്ക് എത്ര പാത്രം വേണമെങ്കിലും കഴുകിയെടുക്കാവുന്നതാണ്. ഷോക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചകിരിയൊന്നും കയ്യിൽ കുത്തുന്ന ഒരു പ്രോബ്ലം തന്നെ ഉണ്ടാവുന്നതല്ല. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഈ ചകിരിനാരൊന്ന് മാറ്റിയിട്ട് വേറെ ഇട്ട് കൊടുത്താൽ മതിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്ത് നീറ്റായിട്ടാണ് ഇവിടെ പാത്രമൊക്കെ കഴുകിയെടുത്തിട്ടുള്ളതെന്ന്. വളരെ എളുപ്പത്തിൽ സ്റ്റീൽ സ്ക്രബ്ബറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അടിയിൽ പിടിച്ച പാത്രങ്ങളും ഏത് പാത്രങ്ങളായാലും കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അടുത്തതായിട്ട് നേരത്തെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഈ വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, നന്നായിട്ട് അതിൻ്റെ എസൻസ് ഒക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കട്ടൻ ചായയുടെ കളറായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ തലയിൽ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വരികയാണെങ്കിൽ എത്ര വളരാത്ത മുടിയും നന്നായിട്ട് നമുക്ക് വളർന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ താരൻ്റെ ബുദ്ധിമുട്ട് മാറാനും അതുപോലെ തന്നെ അകാല നര തടയാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. മാത്രമല്ല ഇത് കുടിക്കുന്നത് നമ്മളുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കോഴികളെ വളർത്തുന്നവർ ഫാമിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഈ കൊക്കോപീറ്റാണ്. കോഴികൾക്ക് ഈ തണുപ്പ് സമയത്തൊക്കെ നല്ലൊരു ചൂട് ലഭിക്കാനും അതുപോലെ തന്നെ ഇത് അവരുടെ വളർച്ചയ്ക്കും വളരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ചകിരിനാര്. ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഒരുപാട് പൈസ കൊടുത്തിട്ടായിരിക്കും നമ്മളിത് വാങ്ങുന്നത്. അപ്പോൾ വീട്ടിൽ ചകിരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് ട്ടോ ഈ ചകിരി. അതുപോലെ തന്നെ ചെടികൾക്കൊക്കെ കുറേ ദിവസം നമ്മൾ വെള്ളം ഒഴിക്കാതെ എവിടേക്കെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് ചകിരിനാര് എടുത്ത് അതിൽ അതിന് മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറേ ദിവസം അതിൻ്റെ ഈർപ്പം നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഉണങ്ങിയ പൂക്കളാണ് എടുത്തിട്ടുള്ളത്. മുല്ലപ്പൂവും എല്ലാം തന്നെയുണ്ട്, പന്നീർ റോസ് എല്ലാം ഉണ്ട്. ഇനി അതിലേക്ക് രണ്ട് ഗ്രാമ്പും ഒരു ഏലക്കയും അതുപോലെ തന്നെ ഒരു ബേ ലീഫുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നേരത്തെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ കൊക്കോ പീറ്റും കൂടെ ഇട്ട് കൊടുത്തിരുന്നത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ചെറിയൊരു കുന്തിരിക്കത്തിൻ്റെ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല ഫൈനായിട്ട് നമുക്കിവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കർപ്പൂരാണ് കേട്ടോ. നന്നായിട്ട് പൊടിച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് നെയ്യാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. വല്ലാണ്ടങ്ങ് ഈർപ്പാക്കരുത്. ഒരു കയ്യിൽ പിടിച്ചാൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിലുള്ള ഒരു ഈർപ്പം മതിയാവും. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ഷേപ്പ് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് ദിവസം നമുക്ക് വെയിലിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. അപ്പം ഞാനെല്ലാം ഈ രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിൽ നിന്നും ഒരു ഉരുള എടുത്ത് വെച്ച് അതിന് മുകളിലേക്കായിട്ടൊരു കർപ്പൂരാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനൊന്ന് കത്തിച്ചെടുക്കാം.
ഇങ്ങനെയൊന്ന് നമ്മൾ സന്ധ്യാസമയത്ത് ഉണ്ടാക്കി കത്തിച്ച് വെക്കുകയാണെങ്കിൽ വീട്ടിൽ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റിവിറ്റിയും, ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ പാറ്റ, പല്ലി, കൊതുക്, എലി ഒന്നും തന്നെ ആ പരിസരത്തേക്ക് വരുന്നതല്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാച്ചുറലായിട്ടുള്ള ഈ റെമഡി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.